ഇപ്റ്റയുടെ നേതൃത്വത്തിൽ സ്നേഹ സന്ദേശയാത്രയും സാംസ്കാരിക സദസ്സും നടത്തി. കുമ്പളത്ത് ശങ്കുപിള്ള ആശ്രമത്തിൽ നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. സാംസ്കാരിക സദസ്സ് മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്റ്റ ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്നേഹ സന്ദേശ യാത്ര സംഘടിപ്പിച്ചത്. സ്നേഹം എന്ന രണ്ടക്ഷരം എന്നർത്ഥം വരുന്ന ഡായി ആക്കർ പ്രേം എന്ന സന്ദേശമുയർത്തിയായിരുന്നു യാത്ര സംഘടിപ്പിച്ചത്. കുമ്പളത്ത് ശങ്കുപിള്ള ആശ്രമത്തിൽ നിന്നും ആരംഭിച്ച ജാഥ ഇപ്റ്റ സംസ്ഥാന വൈസ് പ്രസിഡന്റും നാടകകൃത്തുമായ അഡ്വക്കേറ്റ് മണിലാൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇതോടനുബന്ധിച്ച് ഇടപ്പള്ളിക്കോട്ടയിൽ നടന്ന സാംസ്കാരിക സദസ്സ് മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ പുതിയ രൂപത്തിൽ ഈ ഒരുപാട് വെല്ലുവിളികളുള്ള കാലത്ത് ഒരു നല്ല ആശയം വേദനിക്കുന്നവർക്ക് വേണ്ടി വേദനിക്കുന്നവരുടെ മനസ്സിൽ എത്തിക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ച് പുതിയ ആലോചനകൾ ആവശ്യം. ഞാൻ അതിന്റെ പ്രശ്നങ്ങളെല്ലാം നിങ്ങളോട് പറയുകയല്ല. ഞാൻ അങ്ങനെ ഇപ്റ്റയുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒരു ഗവേഷണ ബുദ്ധിയെ ആലോചിക്കാൻ സമയം കിട്ടിയിട്ടുള്ള ആളല്ല. പക്ഷെ വലിയ ഒരു പ്രതിസന്ധിയുണ്ട്. എല്ലാ പ്രതിസന്ധിയുടെയും മൂല കാരണം ലോകത്തെ കോർപ്പറേറ്റുകൾ കൈയടക്കുകയാണ്. അതിനെ എതിർക്കാനുള്ള ശക്തികളും ആ ശക്തികൾ കൊണ്ടു നടന്ന ആശയത്തിനും, ആ ആശയം മാർക്സിസമാണ്, അതും ചില പ്രതിസന്ധികൾ നേരിടുന്നു.
സംഘാടക സമിതി ചെയർമാൻ സക്കീർ വടക്കുംതല അധ്യക്ഷത വഹിച്ചു. ഇപ്റ്റ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ആർ വിജയകുമാർ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab, മണ്ഡലം സെക്രട്ടറി അനിൽ പുത്തേഴം, സംഘാടക സമിതി വൈസ് ചെയർമാൻ രാജീവ് തെക്കുമുറി, ഇപ്റ്റ മണ്ഡലം സെക്രട്ടറി ശിവൻ കേദാരം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.